SHASTHRADEEPTHI.
ISRO എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഇന്ന് ഓരോ ഭാരതീയന്റെയും അഭിമാനമാണ്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന അമേരിക്കയുടെ നാസയും റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയുമൊക്കെ സഹസ്ര കോടികൾ മുടക്കി റോക്കറ്റുകളെ ബഹിരാകാശത്തെത്തിക്കുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ എല്ലാ പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് എന്നാൽ ഈ രംഗത്തൊട്ടും തല കുനിക്കാതെ എന്നും മുന്നോട്ട് പോയിട്ടുള്ള സ്ഥാപനമാണ് I S R O. ഇതിന്റെ ചരിത്രം ഭാരതം ജന്മം നൽകിയ പ്രതിഭാധനരായ ഒരു കൂട്ടം ശാസ്ത്രജ്ഞരുടെ ആത്മാർത്ഥമായ സേവനത്തിന്റെ കൂടി ചരിത്രമാണ്. സാമ്രാജ്യത്വ ശക്തികൾ തരിശാക്കി കടന്നുപോയ നമ്മുടെ രാജ്യത്തിന് ബഹിരാകാശ സ്വപ്നം പോയിട്ട് ഭൂമിയിൽ പോലും പുരോഗതിയിലേക്ക് കുതിക്കുവാനുള്ള ധനമോ ശാസ്ത്രത്തിന്റെ കുതിച്ചുചാട്ടമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ നമുക്ക് ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിരുന്നു I S R O എന്ന ബഹിരാകാശ ഏജൻസിയുടെ ജനനം. സ്വാഭാവികമായും അന്ന് ഉയർന്നു വന്ന വിമർശനങ്ങൾ മെല്ലെ മെല്ലെ ശമിച്ചു. വിമർശിച്ചവർ പോലും അവരുടെ സംഭാവനയായ വാർത്താവിനിമയ സൗകര്യങ്ങളുടെയും കാലാവസ്ഥാ പ്രവചനത്തിന്റെയും ഒക്കെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നത് നാം കണ്ടു. തുടക്കത്തിൽ നാസ പോലെയുള്ള ഏജൻസികളുമായി ഇതിനെ താരതമ്യം ചെയ്യപ്പെട്ടു. സ്വന്തം രാജ്യത്തെ പട്ടിണി പോലും മാറ്റാൻ സാധിക്കാത്ത ഇന്ത്യ എങ്ങനെ ബഹിരാകാശത്ത് പോകുമെന്നുവരെ സമ്പന്ന രാജ്യങ്ങൾ പരിഹാസ ശരങ്ങൾ എയ്തുകൊണ്ടിരുന്നു. എന്നാൽ കാലം I S R ഒയുടെ കഴിവ് മെല്ലെ മെല്ലെ ലോകത്തിന് കാട്ടിക്കൊടുത്തു. തുടക്കത്തിൽ പരാജയം നുണഞ്ഞെങ്കിലും പിന്നീട് വിജയങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് I S R O കരസ്ഥമാക്കിയത്. റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ തുടക്കം വാസ്തവത്തിൽ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെ ഇന്ത്യൻ ഭരണാധികാരികൾ റോക്കറ്റുകളുടെ പൂർവികരെ ഒരു സൈനിക ഉപകരണമായി ഉപയോഗിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ആഗസ്റ്റ് പതിനഞ്ചിനാണ് I S R O നിലവിൽ വന്നത്. ഇന്ത്യയിലെ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന വിക്രം സാരാഭായിയാണ് I S R ഒയുടെ ജന്മത്തിന് പിന്നിലെ പ്രധാന ചാലകശക്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് സാരാഭായി ബഹിരാകാശ ഗവേഷണ രംഗത്ത് സജീവമാകുന്നത്. തൊട്ടടുത്ത വർഷമാണ് സർക്കാർ ആണവോർജ വകുപ്പിനെ ബഹിരാകാശ ഗവേഷണത്തെപ്പറ്റി പഠിക്കുവാനായി ചുമതലപ്പെടുത്തുന്നത്. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ ആണവ സാങ്കേതിക വിദ്യയുടെ പിതാവായി ഹോമി ജെ ബാബ ഇൻകോസ്പാർ എന്ന സമിതി സ്ഥാപിക്കുകയും അതിന്റെ തലവനായി വിക്രം സാരാഭായിയെ നിയമിക്കുന്നതും. പിന്നീട് ഇൻകോസ്പാറിനെ ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിക്ക് കീഴിലുള്ള ഒരു ഉപദേശ സമിതിയാക്കി മാറ്റുകയും I S R ഒയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. പിന്നീടാണ് ബഹിരാകാശ വകുപ്പിന് സർക്കാർ രൂപം നൽകുകയും I S R O ഇതിന്റെ കീഴിൽ കൊണ്ടുവരികയും ചെയ്തത്. അക്കാലത്ത് തന്നെയാണ് എണ്ണം പറഞ്ഞ കുറച്ച് ശിഷ്യഗണങ്ങളെ കൂടി സാരാഭായിക്ക് ലഭിക്കുന്നത്. A P J Abdul Kalam, U R Rao, Kasturirangan, G Madhavan Nair എന്നിവരായിരുന്നു ആ ശിഷ്യഗണങ്ങൾ. ഇന്ത്യയെ ഒരു ബഹിരാകാശ ശക്തിയാക്കി ഉയർത്തുന്നതിൽ ഇവരുടെ പങ്ക് എടുത്തു പറയേണ്ടതില്ലല്ലോ.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.